നമ്മളിപ്പം ഒത്തിരി പേഷ്യൻസിനെ ഈ ഫുൾ നന്നായിട്ട് എക്സസൈസ് ചെയ്തിട്ടും ഒത്തിരി മെഡിക്കൽ ഓപ്ഷൻസ് ട്രൈ ചെയ്തിട്ടും വെയിറ്റ് കുറയാൻ പറ്റാത്ത കുറേ പേഷ്യൻസിനെ നമ്മളിപ്പം കാണുന്നുണ്ട്. അവരോട് സംസാരിക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കോമൺ പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഈറ്റിംഗ് ആണ്. സ്ട്രെസ് ഈറ്റിംഗ് അല്ലെങ്കിൽ കംഫർട്ട് ഈറ്റിംഗ് അല്ലെങ്കിൽ ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു വെപ്രാളം അല്ലെങ്കിൽ എന്തൊരു ഇമോഷണൽ സ്ട്രെസ് വരുമ്പം അവർ ആ സിറ്റുവേഷനിലെ കോപ്പ് ചെയ്യുന്നത് ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ ഇവർ യൂഷ്വലി ഒരു ഹൈ കാർബ് ഫുഡാണ് കഴിക്കുന്നത്, ice creams, chocolates, bakery items. അപ്പോൾ ഇങ്ങനെ കഴിച്ച് ആ സമയത്തെ ആ ഒരു ടെമ്പററി സൈക്കോളജിക്കൽ റിലീഫ് അവർക്ക് കിട്ടുമെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു ബാഡ് കോപ്പിംഗ് സ്കില്ലാണ്. ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് പുതിയ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കോപ്പിംഗ് സ്കിൽസ് പഠിപ്പിക്കുക. ഹെൽത്തി കോപ്പിംഗ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് most importantly is mindful eating. Mindful eating എന്ന് പറഞ്ഞാൽ ആ ഫുൾ ഫുഡ് കഴിക്കുന്ന ഫുഡ് തന്നെ വെപ്രാളപ്പെട്ട് കഴിക്കാതെ ആ സമയത്ത് എൻജോയ് ചെയ്ത് സമയമെടുത്ത് ചവച്ച് ആ ടേസ്റ്റും സ്മെല്ലും എല്ലാം എൻജോയ് ചെയ്ത് കഴിച്ചാൽ തന്നെ നമുക്ക് ആ സ്ട്രെസ് ഈറ്റിങ്ങിൻ്റെ ആ ഒരു എമൗണ്ട് നമുക്ക് കുറയ്ക്കാം. വേറെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ നല്ല ദേഷ്യം വരുവാണെങ്കിൽ നന്നായിട്ടൊന്ന് ആ സമയത്ത് കയറി കുളിച്ചാലും നല്ലൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുമെന്ന് പറയാറുണ്ട്. നല്ല ഓവർവെൽംഡ് ഫീലിംഗ് ആണെങ്കിൽ ആ സമയത്തൊന്ന് ഉറങ്ങാം, അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റി ആണെങ്കിൽ വേറെ ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒന്ന് വിളിച്ച് ഫോണിൽ സംസാരിക്കാം, അല്ലെങ്കിൽ ആ സ്ഥലത്തുനിന്ന് നമുക്കൊന്ന് മാറി വേറൊരു സ്ഥലത്തോട്ട് പോവാം. അങ്ങനെ ഹെൽത്തി കോപ്പിംഗ് സ്കിൽസ് നമ്മൾ പഠിച്ചാൽ ഈ സ്ട്രെസ് ഈറ്റിംഗ് നമുക്ക് കുറയ്ക്കാം.